അയ്വാ വലിക്ക്.
ഫോൺ അടിക്കണ്ടല്ലോ. ഹലോ, എന്തേ പന്നി കെട്ടി ചാടിയാ? മമ്പുറത്തെ ബദരീങ്ങളെ എവിടെയാണ്? അയ്യ, ഞാൻ പണിയിലാണല്ലോ, അവിടെ ആരുമില്ല. ശേ, എത്രയുണ്ട് മക്കളെ? നല്ല വെള്ളണ്ടാ? വെള്ളം ഉണ്ടെങ്കിൽ നോക്കിയായിരുന്നു. വേ ചാവിട്ടെ. നിങ്ങൾ എന്തെങ്കിലും കോണിയെ കയറണ്ടി ഇറക്കിയേക്ക്, ഞാൻ ഇപ്പൊ വരാം. മുതലാളിയോട് പറഞ്ഞാട്ടേ പെട്ടെന്ന് വരട്ടാ.
എല്ലാരും വിളിച്ച് എല്ലാരും കഴി കഴിഞ്ഞിപ്പോ അവസാനം എത്തിയ മുത്താണിത്. അപ്പൊ എന്താണ് എന്റെ പ്ലാൻ? എന്താണ് പറയും?
ഭയങ്കര പ്ലാനാ. കണ്ട ജി, നല്ല മുതലാ എടുക്കണേ.
കയറിട്ടിട്ടുണ്ട്. കോണി എടുക്കണ്ട, കോണി എടുക്കണ്ട. ഇതാണ് കെട്ട്. വടംവലിക്കാരൻ നമുക്ക് കെട്ടിലൊരു വേറെ.
ഇല്ല, ജാമ ഇല്ല, ഒന്നുകൂടി ജാമക്കണ്ട.
കെട്ടിയേ ആ തൂക്ക് കെട്ടിയ ജസ്റ്റ് വെച്ചാ മതി.
മിനിക്കുട്ടിയാക്ക, അവിടൊക്കെ മണ്ണാട്ടാ. മിനിക്കുട്ടിയാക്ക, അവിടൊക്കെ മണ്ണാണ്, അവിടൊക്കെ മണ്ണ് അങ്ങനെ ഇടിയുന്നുണ്ട്.
ആവശ്യടാ.
അപ്പൊ ഈ കെട്ടേതാണ്?
അവിടുന്ന് കെട്ടാൻ കഴിയൂലേ?
ഇത്ര വട്ട് കാണിച്ച.
മറ്റേ തന്നെ എന്തുണ്ട്? അപ്പുറത്തൂടെ ഒരാളെങ്കിലും കൊള്ളു.
രണ്ട് വാപ്പു.
രണ്ടു വാപ്പുനെ കൊള്ളു.
ഒരു കറ്റുമ്പോ
മണ്ണ് നോക്കിട്ടാ. കുട്ടികളെ നോക്കി, കുട്ടികളെ നോക്കി.
രണ്ടു പേര് കെട്ടിക്കണ.
ഇല്ല, ഒന്ന് ആ നിങ്ങൾ പിടിച്ച കയറാണ് കെട്ടിയിട്ടുണ്ട്.
അത് കൊരങ്ങനാണല്ലേ?
ബാപ്പ ഒന്നുകൂടെ കെട്ടിട്ട് ബാപ്പോ.
അത് സേഫ്റ്റിയാണെന്നോ?
വാപ്പുവാ, ശ്രദ്ധിക്കേ വാപ്പാ. ഏണിഞ്ഞു അടിക്ക് പോവണ്ടാവട്ടാ മണ്ണ്.
അല്ല, ഏണി ഇവിടെ കെട്ടിയിട്ടില്ലേ?
അല്ല, ഏണി പോവണ്ട. നോക്കി, ഒന്ന് അമർത്തി നോക്കി.
അവിടെ കെട്ടിക്കണല്ലേ? ആ കല്ലുമ്മന്നെ.
അതൊന്നും പറയണ്ട ചേങ്ങായിമാരെ, ഇത് വല്ലാത്തൊരു നായ്ക്കടിയാണ്. നമ്മള് നായും പൂച്ചയും പട്ടിയും പോത്തിനൊക്കെ എടുക്കാൻ പോയാലോ, ഇത് ഒന്നൊന്നര ആലാക്കന്റെ അവലും കഴിഞ്ഞ പോലെ ഒരു കിൻഡങ്ങളെ പന്നിങ്ങളെ നോക്കിങ്ങളെ. നമ്മ പണി സൈറ്റിൽ നിന്ന് കോള് നിന്നപ്പോ ഒരുപാട് ആൾക്കാർക്ക് ഇവര് വിളിച്ചിക്കണ, പല ഏമാന്മാർക്കും ഔലിയന്മാർക്കൊക്കെ വിളിച്ചിട്ട് ആരും വന്നിട്ട് യാറിന്. ലാസ്റ്റ് എന്തായാലും അഞ്ചാറ് ആളെ വള്ളമുണ്ട്. എന്തായാലും ഇങ്ങനെ ഇടിഞ്ഞാടി കിടക്കണ കിണറാണ്. അപ്പൊ നമ്മളെ നൗഫല്, മുത്തുമണി, നമ്മളെ ചങ്കാളൊക്കെ പാടി നമ്മളെ വിളിച്ചപ്പോ പാഞ്ഞെന്നതാണ്. എന്തായാലും നമുക്ക് ഇതിനെ ഒറ്റടിക്ക് കയറ്റാൻ കഴിയൂല. അപ്പൊ നമുക്ക് മൂന്നാല് കയറ് നമുക്ക് ഊരക്ക് കയറിട്ട് കൊടുക്കണം. അതിന്റെ ചങ്ക് കൊടുക്കാൻ പാടിയല്ലോ.
ആ കയറ് ലൂസാക്കി കൊടുക്കും, ലൂസാക്കി കൊടുക്കും.
കയറിട്ട് കൊടുത്താ പിന്നെ ഓല് എങ്ങനെയും കയറ്റി കഴിച്ചിലാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല, കയറിടാൻ വേണ്ടി ഇങ്ങനെ വന്നതാ.
പൊന്തട്ടെ.
ആശാണ്ട് നമ്മളെ ഓഫിലുണ്ട്, മേലിന്ന് ഫോൺ എടുക്കണേ.
ഇല്ല, കാല്
അപ്പൊ അനുസരിച്ച് ഇങ്ങനെ വന്നിട്ട് കണ്ടെങ്കിൽ ഒരു ഊര കൊടുക്ക നമ്മൾ കുടുക്കി, ഇപ്പൊ രണ്ടാമത്തെ കാലിന് കുടുക്കിക്കൊണ്ടിരിക്കണേ.
ഇല്ല, കാലേറിയിട്ടില്ല.
ഏതായാലും കുടുങ്ങും.
അത് പൊക്കട്ടെ.
നമുക്ക് എന്താ പറയുക, അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനം നമുക്ക് ഉരുളുമട്ട് കയറ്റണമെങ്കിൽ മൂന്ന് ഐറ്റം ഊരാൻ കുടുക്ക് ഇട്ടിട്ട് ആ ഊരാൻ കുടുക്കിന് വേറെ കുടുക്കും ഇട്ടിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് തുമ്പ് അയച്ചാൽ വലിച്ചാല് പെട്ടെന്ന് ഊരി പോരാ.
അത് കഴുത്തിലടാ, കാലേറിയിട്ടില്ല.
നമുക്ക് അതിന് മുന്നിക്ക് കടന്നു പോകാൻ കഴിയില്ലല്ലോ.
ആ, അപ്പൊ കാലേരി, ഇപ്പൊ കാലേരി.
അപ്പൊ അങ്ങനെയുള്ള സിസ്റ്റം കൂടി നമ്മളെ കയറുമ്പോ ചെയ്തിട്ടുണ്ട്. ചിലപ്പോ കണ്ണോട്ടന്മാർക്ക് അത് കാണൂലെങ്കിലും എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വർക്കിന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ ചാച്ചാനൊക്കെ വിളിച്ചാലുള്ള നേരമില്ല. അപ്പൊ ഇത് ചിലപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ. അപ്പൊ മക്കളെ കണ്ടോളി, ഊരാൻ കൊടുക്കിടാൻ വന്നതാണ്.